ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മസാല ദോശയുടെ ഉള്ളിൽ വെക്കുന്ന മസാലയാണ് ഉണ്ടാക്കണേ കേട്ടോ. അപ്പോൾ അതൊരു വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കണേ. നമ്മളൊരു കഷ്ണം മത്തങ്ങ അതിൽ ചേർക്കുന്നുണ്ട്. ഉരുളൻകിഴങ്ങ് കുറച്ചിട്ട് മത്തങ്ങയാണ് ചേർക്കണത്. അപ്പോൾ നമുക്ക് ഇതൊക്കെ ഒന്ന് നന്നാക്കി എടുക്കാം. കഷ്ണങ്ങളൊക്കെ നന്നാക്കി എടുത്തു. മത്തങ്ങ, ഉരുളൻകിഴങ്ങ്, ഇഞ്ചി, പച്ചമുളക്, സവോള ഒക്കെ. ഇനി നമുക്കിതൊന്ന് കഴുകി കുക്കറിലിട്ട് കൊടുക്കുക. നമുക്കിതൊന്ന് കഴുകിയെടുക്കുക. ഇനി നമുക്കിത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പം നമ്മൾ കഴുകിയെടുത്തിട്ടുണ്ട് മത്തങ്ങ, ഉരുളൻകിഴങ്ങ്. നമ്മൾ ഈ മത്തങ്ങ ഉരുളൻകിഴങ്ങുമാണ് ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. ഇതിത്തിരി വേവുള്ളതാണല്ലോ, അപ്പോൾ ഇത് ആദ്യം നമുക്ക് വേവിച്ചെടുക്കാം. നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇതിലൊരു ലേശം ഉപ്പിട്ട് കൊടുക്കുക. ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഒരു മൂന്നോ നാലോ വിസിൽ കൊടുക്കുക കേട്ടോ. ഈ കുക്കറിന് അത് വേണം. നിങ്ങളുടെ പെട്ടെന്ന് ആവണതാണെങ്കിൽ ഒരു 3 വിസിൽ കൊടുത്താൽ മതി, അല്ലെങ്കിൽ ഒരു 2. നമുക്കടുപ്പ് കുക്കർ വെച്ച് കൊടുക്കാം. തുറന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ മത്തങ്ങ ഉരുളൻകിഴങ്ങൊക്കെ ഇവിടെ വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് സ്റ്റൗ കത്തിച്ച് കൊടുക്കുക. ചീഞ്ചട്ടി വെച്ച് കൊടുക്കുക. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. 2 ടീസ്പൂൺ വെളിച്ചെണ്ണ. നമുക്കിതിലേക്ക് കടലപ്പരിപ്പിടാം, ഉഴുന്ന് പരിപ്പിടാം. ഇത് ഉഴുന്നാട്ടോ, ഇത് ഉഴുന്നിൻ്റെ പരിപ്പുണ്ട്, അതുണ്ടെങ്കിൽ അത് ഇടണതാണ് നല്ലത്. ഇത് മുഴുവനോടെയുള്ള ഉഴുന്നാണ്. നമുക്കിത് കടുക് ചേർക്കുക, ഒരു അര ടീസ്പൂണ്. നമുക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കുക, പച്ചമുളക് ഇട്ട് കൊടുക്കുക, കറിവേപ്പില ഇട്ട് കൊടുക്കുക. നമുക്ക് സവോള ചേർക്കുക. ഒന്നിങ്ങനെ വഴറ്റിയാൽ മതി കേട്ടോ.
നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ് ചേർക്കാം. നമുക്ക് ഈ മത്തങ്ങയും ഉരുളൻകിഴങ്ങും വേവിച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അങ്ങനെ ഒന്ന് ഉടച്ചു കൊടുക്കുക. നമുക്കൊരു ലേശം മഞ്ഞൾപ്പൊടി ചേർക്കാം. ലേശം ചേർത്താൽ മതി. സവോള വഴറ്റിയപ്പോൾ നമുക്ക് ഇടാം കേട്ടോ, ഞാൻ മറന്നതാണ്. നമുക്ക് ദോശ ഉണ്ടാക്കാം. അപ്പോൾ നമ്മൾ നല്ലെണ്ണയാണ് ഉപയോഗിക്കണത് കേട്ടോ. നിങ്ങൾക്ക് നെയ്യ് വേണമെങ്കിൽ നെയ്യ് ഉപയോഗിക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും സൺഫ്ലവർ ഓയിൽ ഏതെങ്കിലും ഉപയോഗിക്കുക. ഞാനിപ്പോൾ നല്ലെണ്ണയാണ് ഉപയോഗിക്കണത്.
നമുക്ക് കുറച്ച് മസാല വെച്ച് കൊടുക്കുക. നമുക്ക് മസാല വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മുടെ മസാല ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. മത്തങ്ങ ചേർത്ത മസാല ദോശ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. നല്ല അടിപൊളിയാണ് കേട്ടോ മസാല ദോശ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പം നിങ്ങളിങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കുക. മത്തങ്ങ ഒക്കെ ചേർത്തിട്ട് കുട്ടികൾ മത്തങ്ങയൊന്നും കഴിക്കണില്ലെങ്കിൽ ഇങ്ങനെ ഇടയിൽ കൂടെ കുറച്ച് ദിവസം മത്തങ്ങയൊക്കെ ചേർത്ത് മസാല ദോശ ഉണ്ടാക്കുക. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ മസാല ദോശ. ഈ മസാലയ്ക്കാണെങ്കിൽ നല്ലൊരു കളറാണ്. പിന്നെ വീഡിയോയിൽ കാണുന്ന പോലത്തെ കളറല്ല, നല്ലൊരു ആ മത്തങ്ങയുടെ മഞ്ഞയൊക്കെ നന്നായിട്ട് ഇതായിട്ട്.